TV.
അതിന്റെ മോനെ കുട്ടിയാ. ആ മതിയല്ല, പുറത്താക്കാൻ കാരണമായല്ല, പുറത്താക്കാൻ കാരണമല്ല. ചാറ്റ് അടിപൊളി പരിപാടി ആയിട്ടുണ്ട്.
ഇല്ല, പൊട്ടിയില്ല.
TV പൊട്ടിയിട്ടുണ്ട്.
ടിവി എടാ ഇല്ല, ചെറിയ കാലേ വന്നുള്ളൂ.
പൊട്ടിയില്ല, പൊട്ടി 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 പൊട്ടി. ഇതാ കൊറേ സമയം ജാസിനെ പുറത്താക്കാൻ പറയുന്നുണ്ട്.
എടാ ഇല്ല, അമ്മോ,
പുറത്താക്കാനുള്ള കാരണമായിട്ടുണ്ട്. ഇതാ TV പൊട്ടിയിട്ടാ. ഇതാ ചാറ്റ് ചാറ്റ് ചാറ്റ്.
പൊട്ടിയിട്ടൊന്നും ഞാൻ നീ വെറുതെ കൊണ്ട് പറഞ്ഞു.
പൊട്ടിയിട്ടില്ല, പൊട്ടിയിട്ടില്ല. നീ അവിടുന്ന് മാറ്, നീ അവിടുന്ന് മാറുതാ.
മാറ് മാറ്
ഞാൻ സൂം ചെയ്ത് കാണിച്ചതാ.
മാറിയേ.
പൊട്ടി, സാധനം പൊട്ടി, പൊട്ടി, ചളുങ്ങി ചളുങ്ങി ചളുങ്ങി
എടാ ചളുങ്ങിയതല്ലടാ, പുറത്തു വന്ന്.
പോയി
ഇതെന്താ പുറത്തു വന്ന്?
പോയി.
പോയി.
ഓ,
അപ്പൊ ജാസി ശമ്പളം കട്ട്. അപ്പൊ സെറ്റല്ല, ശമ്പളം കട്ടേ, ശമ്പളം കട്ടേ.
എടാ അറിയാണ്ട്
അടിപൊളിയായിട്ടുണ്ട്, അടിപൊളി പരിപാടി ആയിട്ടുണ്ട്. ചാറ്റ് നല്ല സമയത്ത് തന്നെയാണ് നല്ല കാര്യങ്ങൾ നിങ്ങൾ പറഞ്ഞത്. പുറത്താക്കാൻ പറഞ്ഞു, അതിന് കണക്കായിട്ടുള്ള കാരണം ഓൻ തന്നെ നമുക്ക് തന്നു.
65 ഇഞ്ചിന്റെ TV ഓട്ടിച്ചിട്ട്
നമ്മൾ
എത്ര
പറഞ്ഞു അറിയാണ്ട്
വാങ്ങിച്ചിട്ട്
പൈസ ഉണ്ട്? എത്ര പൈസ ഉണ്ട് ആ ടിവിക്ക്?
പറ്റിയാണ്.
എത്ര ഉണ്ട്?
അതെത്ര 74 രൂപയ്ക്ക് എന്തോ നമ്മൾ വാങ്ങിച്ചത്.
10 80,000 റുപ്യ ഉണ്ടാവും.
74,000 രൂപയ്ക്ക് വാങ്ങിയ TV ആണ്. നിന്റെ ശമ്പളത്തിൽ നിന്ന് കട്ടാക്കും, അത്രേ ഉള്ളൂ.
പിന്നെ ഞാൻ അറിയാണ്ടായി പോയതാ,
ഒന്നുമില്ല ആടെ, ഒന്നും പറയാനില്ല, ഒന്നും പറയാനില്ല മോനെ, ഒന്നും എനക്കൊന്നും പറയാനില്ല.
വള്ളിമത്തായതാ. ആ മൊത്തം പോയടാ,
ചാറ്റ് പറ, എന്ത് ചെയ്യണം?
നന്നാക്കാൻ പോലും പറ്റൂല മോനെ. ബോർഡ് തോ വെളിയിൽ കിടക്കണം.
ഉള്ളിലെന്തെല്ലാം സാധനം, ഉള്ളിലെ സാധനം നോക്കണ്ടേ?
ഓ,
ജാസി ശ്രദ്ധിക്കണ്ടടാ.
ഞാൻ എന്തിനു പറയാ, നീ ആ TV
നീ എന്താ കാണിച്ചേ?
ഓവറാക്കാം, പക്ഷെ നന്ന പറയുമ്പെല്ലാം കൂടുതൽ ഓവറാക്കുമെന്ന് ചിന്തിക്കണം കേട്ടോ.
അതാ അപ്പുറത്തെ ഇതിലിതായിപ്പോയതാ.
ഞാൻ കാണിച്ചു തരാം.
കണ്ടോ, കാണിച്ചേ. നീ കൊണ്ട് ക്ലാസ് കണ്ടോ?
കിക്ക് കിക്ക് കിക്ക്. ആ ബാങ്ക് കൊടുക്കാം, ബാങ്ക് കൊടുക്കാം, ബാങ്ക് കൊടുത്തൂടെ ചാറ്റ്?
ആ
ബാങ്ക് കൊടുക്കാം.
അറിയണ്ട.
അങ്ങനെ അറിയാണ്ടായി പോലെ
എടാ ഞാൻ സത്യം പറഞ്ഞ അവിടെ ആ സോഫന്റെ അങ്ങോട്ടേക്ക് പോകാനാ വിചാരിച്ചത്. അപ്പൊ അവിടെ പെട്ടെന്ന് എനിക്ക് ആ കാലം അങ്ങോട്ട് കിട്ടിയില്ല. നീ അതെ
എന്താ പറയണ്ട, എന്താ ചെയ്യണ്ട? ചാറ്റ് പറ, ചാറ്റ് പറ.
എന്തു പറയാന്?
ഞാൻ
80,000 റുപ്യന്റെ TV ഓട്ടിച്ച് കഴിഞ്ഞാൽ എന്താ പറയണ്ടേ?
അത് ഞാനതിനെ അങ്ങനെ ചെയ്തില്ല. ഞാൻ വേണേ
എനക്കറിയില്ല, ഞാൻ എനക്കൊരു സീനുമില്ല. ഞാൻ എന്തായാലും എനക്ക് നഷ്ടമില്ല. നിന്റെ ശമ്പളത്തിൽ നിന്ന് ഞാൻ എടുത്ത് TV വാങ്ങും.
ആ അത്രയും ഡിസ്പ്ലേ ഒക്കെ എത്ര റുപ്യ ഉണ്ടാവും? അത്രയല്ലടാ. ഡിസ്പ്ലേ അല്ല മോനെ,
അതിന്റെ ഡിസ്പ്ലേ ഒന്നും കിട്ടൂല,
ഡിസ്പ്ലേ
ഇത് ഡിസ്പ്ലേ അല്ല, അതിന്റെ
അതിന്റെ ഡിസ്പ്ലേ കിട്ടൂല.
അതിന്റെ എല്ലാം പോയിന്, എല്ലാം പോയിന് അതിന്റെ.
ബോർഡാ വെളിയിൽ കിടക്കുന്നത്, മനസ്സിലായോ? ബോർഡാ അതിന്റെ വെളിയിൽ കിടക്കുന്നത്, ഡിസ്പ്ലേ അല്ല. മദർ ബോർഡൊന്നും ആയിട്ടില്ലല്ലോ.
ചെറിയ TV ആണെങ്കിൽ ഡിസ്പ്ലേ മാറ്റിയിടാം.
ബോർഡ് മാറ്റി ഇതാക്കിയാ പോരെ.
ആ TV 70 അത്ര 65
നീ ഇത് ഞാൻ ഒരു കാര്യം പറയട്ടെ, ഈ സാധനം
75, 72,
65 ഇഞ്ചല്ലേ?
ഇതിൽ എവിടെയാ ഡിസ്പ്ലേ?
ആ ഇഞ്ച് 65 ഇഞ്ച്.
65 ഇഞ്ച്, 65 ഇഞ്ച്.
65 ഇഞ്ച് വാങ്ങിച്ചിട്ട് എത്രയായെന്ന് അറിയാമോ?
ആ ആ കിട്ടൂല, അതിന്റെ ഒന്നും കിട്ടൂല.
മാർച്ചിൽ വാങ്ങിച്ചത്.
ആ അതിന്റെ ഒന്നും കിട്ടൂല.
6 മാസമായിട്ടുള്ളൂ വാങ്ങിയിട്ട്.
ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ 4 മാസം.
TCL ആയിട്ടല്ലേ?
ഒഴിവാക്ക് ഒഴിവാക്ക് എന്ന് പറയുന്നുണ്ട്.
ഈ വേഷം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു ഇതിൽ. പക്ഷേ ഇതിൽ ജാസി ഓവർ ആയത് കൊണ്ടാണ് ആർക്കും ഇഷ്ടപ്പെടാത്തത്. Kick permanent kick, permanent kick ഒന്നും വേണ്ട, പെർമനന്റ് കിക്ക് ഒന്നും വേണ്ട. അങ്ങനെയാണെങ്കിൽ മമ്മു എന്ത് വലിയ പുറത്തിനെ ചെയ്തത്? എന്നിട്ട് മമ്മുനെ പെർമനന്റ് കിക്ക് ചെയ്തിട്ടില്ല. അങ്ങനെ പെർമനന്റ് ഒരു TV ഒട്ടിയതിന് പെർമനന്റ് കിക്ക് ഒന്നും ചെയ്യണ്ട.
ഞാൻ പറഞ്ഞിട്ട് ആക്കുന്നത്
ഒരു നല്ലൊരു പണിഷ്മെന്റ്.
അല്ല, വേറെ ഒന്നുമില്ലല്ലോ.
ഇതിന് വേറെ എന്ത് ഞാൻ
നീ
ഒരു മാസം ബാനോ?
ഒന്ന് പറഞ്ഞൂടെ അവരോട്.
1 month ban.
മട്ടീന്ന് അവ എടുക്കോ? വേറെ അല്ലാതെ ഇപ്പൊ എന്ത് ചെയ്യാൻ പറ്റും? അത് ആരെയുമായാലും അങ്ങനെയല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
എടാ, മറന്നോണ്ട് ചെയ്തൊരു തെറ്റായിരിക്കൂല,
ഇതായില്ലല്ലോ, എന്തെങ്കിലും ആയല്ലേ.
ആ, നീ മനഃപൂർവ്വം ചെയ്തതല്ല, നീ മനഃപൂർവ്വം ചെയ്തതല്ലെന്ന്.
മനഃപൂർവ്വം ചെയ്തല്ല.